സംസ്ഥാനത്താദ്യമായി വിദ്യാർത്ഥി സൗഹൃദ പ്രൈവറ്റ് ബസ് സർവീസിന് ആലപ്പുഴ ജില്ലയിൽ തുടക്കമായി. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥി സൗഹൃദ ബസ് സർവീസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി വിദ്യാർത്ഥി സൗഹൃദ പ്രൈവറ്റ് ബസ് സർവീസിന് ജില്ലയിൽ തുടക്കമായി. വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ സുഖകരമായ യാത്ര ഒരുക്കുകയാണ് ലക്ഷ്യം. ജില്ലാ നിയമസേവന അതോറിറ്റി, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ജില്ലാ നിയമസേവന അതോറിറ്റി, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ജില്ലാ നിയമസേവന അതോറിറ്റി തയ്യാറാക്കിയ വിദ്യാർത്ഥി സൗഹൃദ സർവീസ് സ്റ്റിക്കറുകൾ ബസ്സുകളിൽ പതിപ്പിച്ചു തുടങ്ങി. കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ Principal District and Sessions Judge K K Balakrishnan വിദ്യാർത്ഥി സൗഹൃദ bus service sticker R T A board chairman കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രഷറായി പ്രഷറുകളെ സമ്മർദ്ദത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. കുട്ടികളാണെങ്കിലോ കുട്ടികളാണെങ്കിൽ ആ, അവരുടെ നമുക്കറിയാം, അവരുടെ വികാരങ്ങളും വിക്ഷോഭങ്ങളും നമുക്ക് പറയാൻ പറ്റുന്നേ ഉള്ളൂ, പറയാൻ പറ്റില്ല. എന്നാൽ അവരൊക്കെ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണല്ലോ. ഞാനും നിങ്ങളൊക്കെ ഒരു കാലത്ത് കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ചിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ ബസ്സിൽ പോയാൽ നമുക്ക് മോശമില്ലാത്ത അനുഭവങ്ങളുണ്ടായി, നല്ല അനുഭവങ്ങളുണ്ടായി. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലം മറന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനാവില്ല. അപ്പോൾ നമ്മളും ഒരു കാലത്ത് കുട്ടികളായിരുന്നു എന്ന രീതിയിൽ കുട്ടികളെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ സ്പർദ്ധ ഒഴിവാക്കി കിട്ടും. കാരണം ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ കലക്ടറും നാളത്തെ ജഡ്ജും നാളത്തെ ഡ്രൈവറും നാളത്തെ ആർ സി ഓണറും ബസ് ഉടമയും ബിസിനസ്സുകാരനും ഒക്കെ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരാണ് നാളത്തെ നമ്മുടെ കസേരയിൽ നാളെ അവരിയ്ക്കേണ്ടതെന്നുള്ള ബോധം നമുക്കുണ്ടാവുകയാണെങ്കിൽ അവരോട് കുറച്ചുകൂടി സ്നേഹത്തോടെ വാത്സല്യത്തോടെ കൂടി അവരുടെ ചെറിയ കുറുമ്പുകൾ നമുക്ക് ക്ഷമിക്കാം.
ആലപ്പുഴയിലെ ജനങ്ങൾ സൗഹൃദ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആ സൗഹൃദ മനോഭാവം കുട്ടികൾക്ക് കൂടി നൽകണമെന്നും അതിനുള്ള അവസരമായി ഇതിനെ കാണണമെന്നും Principal District and Sessions Judge K K Balakrishnan പറഞ്ഞു. കുട്ടികളുടെ മാനസികവും കായികവുമായ ഉല്ലാസത്തിനുള്ള കാര്യങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും അതോടൊപ്പം ഇത്തരം പരിപാടിയിലൂടെ അവരുടെ സുരക്ഷയ്ക്ക് കൂടി പരിഗണന നൽകുകയാണെന്നും R T A board chairman കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. ചടങ്ങിൽ സിവിൽ ജഡ്ജിയും ജില്ലാ നിയമസേവന അതോറിറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി സന്നിഹിതനായി. ജില്ലാ നിയമസേവന അതോറിറ്റി, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ N A L S A scheme രണ്ടായിരത്തി പതിനഞ്ചിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ യാതൊരുവിധ അസൗകര്യവും ഉണ്ടാകാതിരിക്കുകയാണ് ലക്ഷ്യം. ആദ്യഘട്ടമായി സിറ്റി സർവീസുകളിലാണ് സ്റ്റിക്കറുകൾ പതിപ്പിക്കുന്നത്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അനുവദിക്കുന്ന കാര്യം സ്റ്റിക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷക്കാലം ഇവ നിരീക്ഷിക്കും. ഏറ്റവും സൗഹൃദപരമായി സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ റിവാർഡ് നൽകും. ചടങ്ങിൽ Regional Transport Officer A K Dilu, A D M in charge Dileep Kumar, Motor Vehicle Inspector T R Thampi, Assistant Motor Vehicle Inspector S Bijoy, M V I Anilkumar, A M V K Ranjith, bus owners association പ്രതിനിധികൾ, ആർ ടി ഒ ഉദ്യോഗസ്ഥർ, എൻ സി സി കേഡറ്റുകൾ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളും ബസ് ജീവനക്കാരും പരസ്പരം സഹകരണത്തോടെ പെരുമാറി പരിപാടി വിജയിപ്പിക്കാൻ ആർ ടി ഒ അഭ്യർത്ഥിച്ചു.